എൻ. ഗീതാബായി എഴുതിയ മന്ദാരപ്പൂക്കൾ എന്ന കവിതാ സമാഹാരത്തിന്റെ ആസ്വാദനക്കുറിപ്പ്. 23 കവിതകളടങ്ങിയ സമാഹാരമാണ് മന്ദാരപ്പൂക്കൾ എന്ന ഈ പുസ്തകം. അച്ഛന്റെയും അമ്മയുടെയും ഓർമ്മകൾക്ക് മുന്നിൽ പ്രണമിച്ചുകൊണ്ടാണ് കവിയുടെ തുടക്കം തന്നെ. അച്ഛനോടും അമ്മയോടുമുള്ള സ്നേഹത്തിന്റെയും ആദരവിന്റെയും ആഴം എത്രയെന്ന് കവിതകളിലൂടെ വായനക്കാർക്ക് ഊഹിച്ചെടുക്കാൻ കഴിയും വിധത്തിലുള്ള അവതരണം. സമയം ആർക്കു വേണ്ടിയും കാത്തുനിൽക്കില്ലെന്ന ആശയം പങ്കുവെക്കുകയാണ് പ്രയാണം എന്ന കവിതയിലൂടെ. ചിങ്ങപ്പുലരിയും മുത്തശ്ശി കഥ, പൂക്കളില്ലാത്ത പൂക്കളം, ഓമനത്തിങ്കൾ എന്നീ കവിതകൾ വായിക്കുമ്പോൾ ഓണക്കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളിലേക്ക് വായനക്കാരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് കവി ചെയ്യുന്നത്. ചിങ്ങമാസവും പൂക്കളും പൂക്കളവും ഓണനിലാവും ഊഞ്ഞാലുമെല്ലാം മനസ്സിലേക്ക് ഓടിയെത്തുന്നു. കൊച്ചു കുട്ടികളുടെ നിഷ്കളങ്കമായ പെരുമാറ്റം നമ്മുടെ മനസ്സിന് എന്നും കുളിർമ നൽകുന്നത് തന്നെയാണ്. കവി നമുക്ക് തരുന്നതും വികൃതിയായ ഉണ്ണിക്കണ്ണന്റെ ഓർമ്മ തന്നെയാണ് കുട്ടിക്കുറുമ്പി എന്ന കവിതയിലൂടെ. ചന്ദ്രനോട് ഒരിക്കൽ ഞങ്ങൾ നിന്നരികിലെത്തി മൂവർണ്ണ പതാക നാട്ടുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ് രാവിന്റെ സൂര്യൻ എന്ന കവിതയിൽ. സ്കൂൾ മുറ്റത്തുള്ള വൃക്ഷമുത്തശ്ശി തന്നെയാണ് ആദ്യം ഹരിശ്രീ കുറിച്ചതും ഉരുവിട്ടതുമെല്ലാം. അന്നാടിന്റെ ഉയർച്ചയും താഴ്ചയും കണ്ടു വളർന്ന ഈ വൃക്ഷമുത്തശ്ശിയെ ആദരിക്കുകയാണിവിടെ. LKGയിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സ്വതന്ത്രരായി കളിക്കാൻ വിടാതെ ഇംഗ്ലീഷ് തല്ലി പഠിപ്പിക്കുന്നതിൽ കുട്ടികൾക്കുണ്ടാകുന്ന നൊമ്പരം മാതാപിതാക്കൾ അറിയാതെ പോവുകയാണെന്ന് കവി ഇവിടെ നൊമ്പരത്തോടെ പറയുകയാണ്. രാജ്യത്തിനു വേണ്ടി ജീവൻ പോലും അർപ്പിച്ച സന്ദീപിന്റെ മാതാപിതാക്കളുടെ നൊമ്പരം വായനക്കാർക്കും ഹൃദയഭേദകമായി അനുഭവപ്പെട്ടു. കളങ്കമില്ലാത്ത മനസ്സ് എന്ന കവിതയിൽ അംബിക ടീച്ചറെ കുറിച്ചുള്ള ചിത്രവും വീട്ടിലെ ചിത്രവും അറിയാൻ കഴിയുന്നു. ഭാരതപ്പുഴയുടെ തീരത്തുള്ള കേരള കലാമണ്ഡലത്തിലെ കലകളെ ഓരോന്നിനെയും പരിചയപ്പെടുത്തുന്നതോടൊപ്പം തനിക്ക് ഈ കലകളൊന്നും സ്വായത്തമാക്കുവാൻ കഴിയാതെ പോയതിനും സങ്കടപ്പെടുന്നുണ്ട് കവി. നിറഞ്ഞു കവിഞ്ഞൊഴുകിയിരുന്ന നിള വറ്റി വരണ്ട് കിടക്കുന്നതും കാണുമ്പോഴും കവിയുടെ മനസ്സ് വേദനിക്കുന്നതായി കാണാം. എൻ്റെ വിദ്യാലയം എന്ന കവിത വായിക്കുമ്പോൾ വെള്ളാങ്കല്ലൂർ സ്കൂളിന്റെ മുറ്റത്ത് നിൽക്കുന്നതായി അനുഭവപ്പെടുന്നു. താഴേക്കിറങ്ങുന്ന പടിക്കെട്ടുകളും അവിടെ നിന്നും പോകുന്നവർ പടിയിറങ്ങുകയല്ല, പടി കയറി പോവുകയാണ് ചെയ്യുന്നത്. കണ്ണൻ എപ്പോഴും നമ്മുടെ മനം കുളിർപ്പിക്കുന്നതാണ്. അമ്പലപ്പുഴ പാൽപ്പായസം തന്നെ തരികയാണ് അമ്പലപ്പുഴ കണ്ണൻ എന്ന കവിതയിലൂടെ. ഗന്ധരാജൻ പൂവിന്റെ നൊമ്പരത്തിൽ പങ്കുചേർന്ന് കവി പൂവിനെ ആശ്വസിപ്പിക്കുകയാണ്. തന്റെ കവിതകൾ ഭർത്താവിന് സമർപ്പിക്കുകയാണ് ഈ സമാഹാരത്തിലൂടെ.
കൂട്ടുകാരി പാട്ടുപാടുമ്പോൾ ആരെയോ തിരഞ്ഞിരുന്നെന്നും അത് പ്രാണനാഥനെയാണോ താടകയാണോ എന്നാണ് കവി ചോദിക്കുന്നത്. പ്രകൃതിയുടെയും ഭൂമിദേവിയുടെയും സങ്കടങ്ങളെ വരച്ചു കാണിക്കുന്നതോടൊപ്പം ഭൂമിയെ നാശത്തിലേക്ക് വീഴാതിരിക്കുവാൻ മരം വെട്ടാതെയും മണൽ വാരാതെയും പുഴയെ ഒഴുകാൻ അനുവദിക്കാനാണ് കവിതയിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നത്. അത് നേരാവണ്ണം ചെയ്യാതിരുന്നത് കൊണ്ടാണ് പേമാരിയും ഉരുൾപൊട്ടലുമെല്ലാം ഉണ്ടാകുന്നതെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. മഴവില്ലിനെ കാണുമ്പോൾ നോക്കി നിൽക്കാത്തവർ ആരും ഉണ്ടാവില്ല. ആരാണ് നിനക്ക് നിറവും അഴകും തന്നതെന്ന് കവി ചോദിക്കുന്നുണ്ട്. കണിക്കൊന്ന പൂത്തകാലം, വലവൂർ ഒരോർമ്മ എന്നീ കവിതകളിൽ അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കളുടെയും ഒക്കെ ഓർമ്മകളിലൂടെ കവി നമ്മെയും കൊണ്ടുപോകുന്നുണ്ട്. കണി കാണുന്ന സംഭവത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എല്ലാവരും ചേർന്നിരുന്ന സ്നേഹക്കൂടായിട്ടാണ് വീട്ടിനെ വിശേഷിപ്പിക്കുന്നത്. എല്ലാം തന്നെ നല്ല കവിതകളാണ്. മാതാപിതാക്കളോടുള്ള സ്നേഹം എത്ര മഹത്തരമാണ്. ഈ കാലഘട്ടത്തെ കുട്ടികൾക്ക് ഒരു പാഠമാകട്ടെ. അവതാരിക പറവൂർ രാജഗോപാൽ, പ്രസാധനം AV publications.